Thrissur ചെറുതുരുത്തിയിൽ വിവാഹത്തിനിടെ സംഘർഷമുണ്ടായി. വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് വന്നവരും നാട്ടുകാരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, എന്താണ് സംഭവിച്ചത്?
ചെറുതുരുത്തിയിലാണ് വിവാഹ പാർട്ടികൾ നടത്തിയ റോഡ് ഷോ ഒടുവിൽ കൂട്ടത്തല്ലിൽ കലാശിച്ചത്. വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിലാണ് ഈ സംഭവം. പള്ളം സ്വദേശി മാറ്റൂർ സ്വദേശിയും തമ്മിൽ വിവാഹം നടന്നിരുന്നു. അതിന്റെ ഭാഗമായി വാഹനങ്ങളുമായി സംസ്ഥാന പാതയിലൂടെ റോഡ് ഷോ നടത്തി. ഇതിനിടെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അങ്ങനെ പുറകിൽ വന്ന ഒരു ടിപ്പർ അത് ഹോൺ മുഴക്കി. ആ ഹോൺ മുഴക്കിയതിനെ ചൊല്ലി പിന്നീട് ഒരു തർക്കമുണ്ടായി. അങ്ങനെ ആ തർക്കം പിന്നീട് വലിയ സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഈ തർക്കത്തെ തുടർന്ന് ഈ ടിപ്പർ ഡ്രൈവറെ വിവാഹത്തിനെത്തിയവർ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ മർദ്ദിച്ചതിനെ തുടർന്ന് അത് ചോദ്യം ചെയ്യാനായി പിന്നീട് ഈ ടിപ്പർ ജീവനക്കാരനും നാട്ടുകാരും ഉൾപ്പെടെയുള്ളവരെത്തി. അങ്ങനെ നാട്ടുകാരും ഈ കല്യാണ പാർട്ടിയും തമ്മിൽ പിന്നീട് ഒരു സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. പിന്നീട് ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി വിശദമായി ആ ഒരു സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു. പക്ഷേ പിന്നീടും പരസ്പരം പോർവിളിയും സംഘർഷവും ഒക്കെ ആയതിനെ തുടർന്ന് പോലീസ് ലാത്തി വീശിയാണ് സംഘർഷം ഒഴിവാക്കിയത്. നിലവിൽ ഈ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മറ്റുള്ളവരുടെ എല്ലാം മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. കേസെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.